കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായി മുതിരേരി വാൾ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെത്തി. മുഴിയോട്ടില്ലത്തെ സുരേഷ് നമ്പൂതിരിയാണ് വാൾ എഴുന്നള്ളിച്ചത്. ദേവന്റെ തിരുവായുധം കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നെയ്യാട്ട ദിവസമാണ് എത്തിച്ചേരുക. വയനാട് തലപ്പുഴയിലെ മുതിരേരി ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിട്ടുള്ള ദേവന്റെ തിരുവായുധം കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നെയ്യാട്ട ദിവസമാണ് എത്തിച്ചേരുക. മുതിരേരി ക്ഷേത്രത്തിലെ ശാന്തിക്കാരൻ ഏകദേശം ഇരുപത് കിലോമീറ്ററോളം ദൂരം താണ്ടിയാണ് കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നത്. മുഴിയോട്ടില്ലം സുരേഷ് നമ്പൂതിരിയാണ് വാൾ എഴുന്നള്ളിച്ചത്. ഘോരവനത്തിലൂടെ ഏകനായി നടന്നും ഓടിയുമാണ് സന്ധ്യയ്ക്ക് ക്ഷേത്രത്തിലേക്ക് എത്തുക. വളരെ സുപ്രധാനമായ ഒരു ചടങ്ങാണിത്.
ഭഗവാന്റെ തിരുവായുധം ഉത്തരക്കൊട്ടിയൂർ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഭക്തജനങ്ങൾ ഗോവിന്ദ ഹരി ഗോവിന്ദ, ഗോവിന്ദ ഹരി ഗോവിന്ദ, ഗോവിന്ദ ഹരി ഗോവിന്ദ.
ആയിരക്കണക്കിന് ഭക്തരാണ് ഹരിഗോവിന്ദ മന്ത്രത്തോടെ മുതിരേരി വാളിനെ വരവേറ്റത്. മാവോയിസ്റ്റ് ഭീഷണി മേഖലയായതിനാൽ കനത്ത പോലീസ് സുരക്ഷയിലാണ് വാൾ എഴുന്നള്ളിച്ചത്. News bureau, Peravoor.